അന്ന് ഡ്രൈവറാണെന്ന് ഡ്രൈവർ ആണെന്ന് തോന്നിയതേ ഇല്ല ഏതോ പരസ്യമോഡലെന്ന് കരുതി എന്തൊക്കെ പറഞ്ഞാലും ആള് പൊടി സുന്ദരനല്ലേ പിന്നെ നമ്മുടെ ബാല ചേരുന്നു ചോദിച്ചടി രാത്രിയിൽ പ്രോഗ്രാമിലും പോവാം ഡ്രൈവും ചെയ്യാം ശരിയാ മാഷി പറഞ്ഞു കേട്ടു അടുത്ത വർഷം രാമായണ കഥ ബാലയാക്കാൻ പോണേന്ന് അതില് ഹനുമാന്റെ വേഷത്തിന് വീട്ടിലെല്ലാം ഓതി നഗത്തായത് ഇതേ നന്ദി இன்னும் எூரிமீட்டர் இது тэр нэг бараг арав настай байна энэ нь тийм ч хурдан биш юм аа ആ ഹനുമാൻ വേഷത്തിന്റെ കാര്യം പറഞ്ഞില്ലേ എങ്ങനെയുണ്ട് നമുക്ക് ആലോചിക്കാം ഞാൻ റെഡിയാ പന്തം കണ്ട പെരിച്ചാഴി പോലെ നിൽക്കണ്ടു അല്ല ഇത്രയും വലിയ വീട്ടിലെ പെണ്ണിങ്ങനെ ബാല കളിക്കാൻ പോകുന്നത് വട്ടായിരിക്കും

അത് ഞാൻ ചേട്ടാ ഇവന് പറഞ്ഞാലും മനസ്സിലാവൂലേ ഞാൻ എന്റെ താക്കോലോട് ബൂട്ട് തുറന്ന അകത്ത് കേറി അപ്പഴാ എനിക്ക് തോന്നിയത് പകലില്ലേ വാതിലിങ്ങനെ തുറന്നല്ല വല്ല കള്ളന്മാരും കേറി എന്തെങ്കിലും എടുത്തുണ്ടോലോ അപ്പൊ ഞാൻ പുറത്തുനിന്ന് കൂട്ടി ഉറച്ചു കള്ള കഥ ചോദിച്ചൊന്നും ഇല്ല ആ അല്ല മോനെ മോനെ പിന്നെ ഞാൻ ചോദിക്കട്ടെ പിന്നെ നീ എന്താ തന്നത് സാധാരണ രാത്രിയല്ലേ വരാറ് കാറെടുത്തില്ല ഇല്ല അല്ല നീ ഇവിടെ എന്തെങ്കിലും വെച്ച് മറന്നോ നീ ഇവിടെ ഇതെന്താ വല്ലാത്തൊരു തോട്ടം ഇന്നെന്താ പതിവില്ലാത്തൊരു സ്നേഹപ്രകടനം അതെന്ന് വെള്ളിയാഴ്ച അല്ലേ അതല്ല ഞാൻ പറഞ്ഞല്ലോ ഷർട്ട് അതെ കൊളിച്ചിട്ട് ഒന്നും അപ്പൊ മാറാനൊന്നുമില്ല അപ്പൊ ഞാൻ എടുത്തോളൂ ഇത് സജോജി അഴിച്ചു കൊടുത്തു കോലു പോലുള്ള ശരീരം വെച്ചിട്ട് അയാൾ കാമദേവട്ട് മോനെ മൂന്ത എനിക്കൊരു കൈ അവിധം വയ്ക്കാൻ ഈ തവണത്തേക്ക് ആ അൻഡ്രോയെ ആൻഡ്രോയോ ഇന്ന് മോനെ നീ നീ അത് ഞാൻ പക്ഷെ ഇല്ലടോ തനിക്ക് നാട്ടിലൊരു ഭാര്യ കെട്ടിക്കാൻ പ്രായമുള്ളൊരു ഒരു ഇല്ലേ എന്നിട്ട് തന്റെ എല്ലാ തോന്നിയവാസികളും ഞാൻ ഇതുവരെ സഹായിച്ചു ഏയ് വയ്യ ഇന്നത്തോടെ നിങ്ങളുടെ കൂടെയുള്ള എല്ലാ പുറത്തേയും ഞാൻ നിർത്തി താമസിക്കാൻ ഇത്തിരി വൃത്തിയും വെടിപ്പും അന്തസ്സും സമാധാനമുള്ള സ്ഥലം കിട്ടുമെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ ി ഹലേ എല്ലിനെ ഇതല്ല നീന കാണലില്ല സാറിന് ഭാഗ്യുണ്ട് അല്ല കേട്ടല്ലോ കുറുകെ മഞ്ഞളേസ് നീരല്ലോ കുറുകെ മഞ്ഞളെല്ലാം വീണാൽ വെച്ചടി വെച്ചടി അല്ല ഉയർച്ചേ നമുക്കിവിടെ കൂടാല്ലേ സാറേ ഞാൻ പറഞ്ഞില്ലേ നഗരത്തിന്റെ ഹൃദയം ഹൃദയം എന്ന് പറഞ്ഞ ഇവിടെയാ കണ്ണായ ഏരിയ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും കോർപ്പറേഷൻ പാട്ട് കിട്ടും ഇവിടെ വായു രൂപത്തിലാണോ വെള്ളം വരുന്നത് ഈ കോർപ്പറേഷൻകാരുടെ ഒരു കാര്യം എന്തൊക്കെയായാലും ഈ കോളനിയിലെ ഏറ്റവും ഡീസന്റ് പാർട്ടി താമസിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു ആ ആണോ ഇവിടുത്തെ നേരത്തെ ഇവിടെ ഒരു ഡോക്ടർ ഡോക്ടർ അല്ല ഒരു ഡോക്ടർ ഇവിടെ താമസിപ്പിക്കണമെന്ന് കോളനിക്കാർക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ ഒരു ഡോക്ടർക്ക് താമസിക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ലല്ലോ അല്ലേ ആര് പറഞ്ഞ സൗകര്യം ഇല്ലെന്ന് ഇതൊരു ആശുപത്രിയാക്കാലോ ഇതൊക്കെ നമുക്ക് ഉള്ളൂ സാറി വന്നേ ഒന്നും പറയണ്ട നമുക്ക് ഹൗസ് ബോട്ട് കണ്ടു ശരിയാക്കാം ശാരദാമേ ഞാനൊരു കാര്യ ഏറ്റ ഏറ്റതാ വീട് ഞാൻ കാണിച്ചു അഡ്വാൻസ് ആരാൻ വന്ന മലയാളിയാ നായരാ നല്ല ആളാ നിങ്ങൾക്കും ഒരു സഹായം രൂപ വലിയ വലിയ ഉപകാര സാറേ വീട് വാടക കൊടുക്കാൻ ഇവർക്ക് ഇഷ്ടം ഉണ്ടായിട്ടല്ല ഞാൻ നിർബന്ധിച്ചിട്ടാ രണ്ട് പെൺകുട്ടികളും വയ്യാണ്ടിടക്കുന്ന ഈ അമ്മയും ഒരു വരുമാനം ആവുമല്ലോ ആ അഡ്വാൻസ് ഞാൻ സാറേ അപ്പ എല്ലാം പറഞ്ഞ പോലെ പറഞ്ഞുപോലെ ആദ്യം ഞാൻ പറഞ്ഞ കാശ് താനി അത് കണ്ട് തക്കാളി തരാം ഇതെന്താ രാവിലെ കളിക്കുക താൻ എന്താ വിചാരിച്ചിരിക്കുന്നേ താൻ തക്കാളി ഇങ്ങോട്ട് താ താനൊരു മലയാളിയിൽ നിന്ന് കരുതിട്ട ഞങ്ങൾ ആ പതിവ് കന്നടക്കാരനെ വിട്ടിട്ട് തന്റെ സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങിയത് മുഴുവൻ കാര്യം എന്ത് ചെയ്യും ഒരു ഞാൻ ഇവിടെ പണം കായ്ക്കുന്ന മരവൊന്നും ഇല്ല ഉറക്കളച്ച് നാട് നേളം ഡാൻസ് ചെയ്ത് കിട്ടുന്ന കാശാതെ ഇത് തനിക്കൊന്നും അങ്ങനെ കളിപ്പിച്ചു ഉള്ളി വാങ്ങി

കാശെടുത്ത് സാധനം കൊടുത്ത സ്ഥലമിടോ എന്താ പൈസ അയ്യോ അത് ഇവിടെ മനസ്സമാധാനായിട്ട് കിടന്നു തുടങ്ങാനുള്ള കൂലിയാ വെളുപ്പിന് തുടങ്ങിയതാ നിങ്ങളുടെ ഉള്ളിയുടെ മുളകിന്റെയും കച്ചവടം പിന്നെ ഈ പച്ചക്കറിയുടെ വില നിലവാരം റേഡിയോ ന്യൂസിൽ കിട്ടുന്ന് പറഞ്ഞില്ലേ അത് ബി ബി സി ആണോ ന്യൂസ് ആണോ ഈ കുറച്ച് ഇവിടെ പൈസ ഏരിയയിലുള്ളൂ ഞാൻ ഇന്ന് ടൗണിൽ പോകുമ്പോ കിട്ടാവുന്ന പത്രങ്ങൾ എന്ന് വെച്ചാൽ ഇന്ത്യൻ എക്സ്പ്രസ് ഹിന്ദു ടൈംസ് ഓഫ് ഇന്ത്യ അങ്ങനെയുള്ള പത്രങ്ങൾ വാങ്ങിയിട്ട് ഉള്ളിയുടെ ഇന്നലത്തെ യഥാർത്ഥ വില എന്താണെന്ന് ഒന്ന് പരിശോധിക്കട്ടെ എന്നിട്ട് കച്ചവടക്കാരൻ പറഞ്ഞ തെറ്റാണെങ്കിൽ കാശ് ഞാൻ അയാളോട് വാങ്ങിച്ചോളാം നിന്ന് കറങ്ങാണ്ട് പോകൂ ഹേമേ

അല്ല സാറ് ഡ്രസ് ചേഞ്ച് ചെയ്യുന്നില്ലേ ചേഞ്ച് ചെയ്യാലേ എങ്ങോട്ടെ സാർ പോണ്ടത് പിന്നെ സ്ട്രേറ്റ് പോയാൽ കണ്ടോൺമെന്റ് ഏരിയയാണ് സാർ അവിടെ ചെക്കിംഗ് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടാവും ഞാൻ പണം കേട്ടോ രണ്ടും ഒന്നും കഴിച്ചില്ലേ കഴിക്കാൻ വേണ്ടി വേണ്ട നോക്കണ്ട അതെ നാണയം ഒന്നുമില്ല ചേട്ടാ പൈസ കട ചോദിക്കടേ എന്നെ കൊണ്ട് ജീവിക്കുന്ന വേറൊരു ചേട്ടൻ എന്താ സാർ നല്ല ദാഹം ഒരു ബിയർന്ന് കമ്പനി വിടുന്നോ വേണ്ട സാർ ഞാൻ ഡ്യൂട്ടി സമയത്ത് കഴിക്കാറില്ലേ ആ നല്ലതാ എന്നാ വണ്ടിയാത്തെടുത്തോളൂ വാർത്ത നിൽക്കാനേ നമുക്ക് പത്ത് മീനെ കൊടുക്കോടി நான் ஜெல்தி பர்த்திவேன். அவுது, அவுது. ஏய், இறு அப்பா, நான் பத்திவேன். வேவா. தேடி, நம்மிடு ஜேக்கு சென்னல்லே.